നമസ്കാരം. പാകിസ്ഥാനെ ചുറ്റിപ്പറ്റി നിരവധി വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. സമ്പദ് വ്യവസ്ഥയിൽ കൂടെ താളം തെറ്റിയപ്പോൾ നിലനിൽപ്പിനായി എന്തും ചെയ്യുമെന്ന അവസ്ഥയിലാണ് രാജ്യം ഇപ്പോൾ. ഇത് വ്യക്തമാണ്. പാകിസ്ഥാനിൽ കോടിക്കണക്കിന് രൂപയുടെ സ്വർണ്ണ നിക്ഷേപങ്ങൾ കണ്ടെത്തിയതായുള്ള വാർത്തകൾ അടുത്തിടെ പുറത്തു വന്നിരുന്നു. വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന രാജ്യത്തിന് ഈ വൻ സ്വർണ്ണ നിക്ഷേപങ്ങൾ വലിയ ഗുണം ചെയ്യുമെന്ന വിലയിരുത്തലുകളും ശക്തമാണ്. അതേസമയം pakisthan നടത്തിയത് വെറും പൊള്ളയായ അവകാശവാദമാണെന്ന സംശയമാണ് ഇപ്പോൾ വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നത്. pakisthan സർക്കാർ ഇത്തരമൊരു അവകാശവാദം ഉന്നയിക്കുന്നത് ഇതാദ്യമല്ലെന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സ്വർണത്തിന്റെയും മറ്റ് വിലയേറിയ ലോഹങ്ങളുടെയും ശേഖരം കണ്ടെത്തിയതായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ നേരത്തെയും നിരവധി തവണ pakisthan സർക്കാർ ഉന്നയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ പഞ്ചാബിലെ ചിനിയോട്ടിൽ വൻതോതിൽ ഇരുമ്പ്, ചെമ്പ്, സ്വർണശേഖരം കണ്ടെത്തിയതായിരുന്നു അന്നത്തെ പാക് പ്രധാനമന്ത്രി നവാസ് ഷെരീഫ് പ്രഖ്യാപിച്ചത്. പഞ്ചാബ് പ്രവിശ്യയിലെ അറ്റോക്കിൽ ഏകദേശം എഴുന്നൂറ് ബില്യൺ pakisthan രൂപയുടെ സ്വർണശേഖരം കണ്ടെത്തിയെന്ന് അടുത്തിടെ ഖനന മന്ത്രി ഷേർ അലി ഗോർച്ചാനിയും വ്യക്തമാക്കി. പ്രാദേശിക മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം അറ്റോക്കിലെ മുപ്പത്തിരണ്ട് കിലോമീറ്റർ പ്രദേശത്ത് ഏകദേശം രണ്ട് ദശാംശം എട്ട് ദശലക്ഷം ടോള സ്വർണമുണ്ടെന്നും നിലവിലെ വിപണി വിലകൾ അനുസരിച്ച് ഇതിന് ഏകദേശം ആറായിരം മുതൽ ഏഴായിരം മില്യൺ രൂപ വില വരുമെന്നാണ് മന്ത്രിയുടെ അവകാശവാദം. ഈ വർഷം ജനുവരിയിൽ മുൻ ഖനന മന്ത്രി ഇബ്രാഹിം ഹിസൽ ബുറാദും അറ്റോക്കിലെ സിഡ്, കാബൂൾ നദികളുടെ സംഗമ സ്ഥലത്ത് സ്വർണശേഖരമുണ്ടെന്ന് അവകാശപ്പെട്ടു. മന്ത്രിയായിരുന്ന കാലത്ത് പ്രദേശത്ത് അനധികൃത ഖനനത്തിനായി വ്യക്തികൾ യന്ത്രങ്ങൾ ഉപയോഗിക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഇതും ഇത്തരത്തിലുള്ള അനധികൃത സ്വർണ്ണ ഖനനം നിയന്ത്രിക്കാൻ സെക്ഷൻ നൂറ്റി നാൽപ്പത്തിനാല് ഏർപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നതായും ഒരു സ്വകാര്യ pakisthan വാർത്താ ചാനലിനോട് സംസാരിക്കവേ മുൻ മന്ത്രി പറഞ്ഞിരുന്നു. പെട്രോളിയം മന്ത്രാലയത്തിന് കീഴിലുള്ള ജിയോളജിക്കൽ സർവേ ഓഫ് പാകിസ്ഥാനും രാജ്യത്തിന്റെ ധാതു സമ്പത്തിനെ കുറിച്ച് വിപുലമായ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. രാജ്യത്ത് ഒന്ന് ദശാംശം ആറ് ബില്യൺ ടൺ സ്വർണ്ണ ശേഖരമുണ്ടെന്നാണ് അനുമാനം. പ്രധാനമായും ബലൂചിസ്ഥാനിലും ഖൈബർ പഖ്തൂൺഖ്വയിലുമാണ് ഈ നിക്ഷേപങ്ങൾ ഉള്ളത്. നിലവിൽ pakisthan പ്രതിവർഷം ഒന്ന് ദശാംശം അഞ്ച് മുതൽ രണ്ട് ടൺ വരെ അസംസ്കൃത സ്വർണം മാത്രമേ വേർതിരിച്ചെടുക്കത്തുള്ളൂ. എന്നാൽ ബലൂചിസ്ഥാനിലെ റക്കോദിക് പദ്ധതി പൂർണ്ണ തോതിൽ അടുത്ത ദശകത്തിൽ സ്വർണ്ണ ഉൽപാദനം പ്രതിവർഷം എട്ട് മുതൽ പത്ത് ടണ്ണായി ഉയർന്നേക്കുമെന്നാണ് പ്രതീക്ഷ. പാകിസ്ഥാനിൽ ഗണ്യമായ സ്വർണ്ണ ധാതു ശേഖരമുണ്ടെന്ന റിപ്പോർട്ടുകൾ സ്വീകരിക്കുന്നുണ്ടെങ്കിലും രാജ്യം ഇതുവരെ അതിന്റെ പൂർണ്ണശേഷി കൈവരിച്ചിട്ടില്ല. സൈൻഡക്, റക്കൂസിക് എന്നിവിടങ്ങളിലെ നിലവിലുള്ള ഖനന പ്രവർത്തനങ്ങൾ ഇപ്പോഴും രാജ്യം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ അറ്റോക്കിലെ സമീപകാല കണ്ടെത്തൽ ഉൾപ്പെടെയുള്ള മറ്റവകാശവാദങ്ങൾക്ക് കൂടുതൽ പരിശോധനയും നിക്ഷേപവും ആവശ്യമാണ്. ഖനനത്തിന് മറ്റ് വിദേശ രാജ്യങ്ങളുടെ സഹായവും പാകിസ്ഥാന് ആവശ്യമാണ്. റക്കോദിക് ഖനി സൗദി അറേബ്യയ്ക്ക് വിട്ടുകൊടുക്കാനുള്ള തീരുമാനത്തിലേക്ക് pakisthan അടുത്തിടെ എത്തിയിരുന്നു.
അഞ്ഞൂറ്റി തൊണ്ണൂറ് കോടി ടൺ ചെമ്പും നാൽപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് ദശലക്ഷം ഔൺസ് സ്വർണവും ഇവിടെ ഉണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സമാനമായ രീതിയിൽ അറ്റോക്കിലെ ഖനനവും പാകിസ്ഥാൻ മറ്റേതെങ്കിലും വിദേശ രാജ്യങ്ങൾക്ക് കൈമാറിയേക്കും. സ്വർണത്തിന്റെ കൃത്യമായ ശേഖരം കണ്ടെത്തിയാൽ സൗദി അറേബ്യ തന്നെ ഇവിടെയും നിക്ഷേപം നടത്തിയേക്കും. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.